നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കാനന നടുവിൽ സഞ്ചാരികൾക്ക് താമസമൊരുക്കി ധോണി കവറക്കുന്ന് ബംഗ്ലാവ് സഞ്ചാരികൾക്ക് തുറന്നുകൊടുത്തു. ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച ബംഗ്ലാവ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നവീകരിച്ചാണ് സഞ്ചാരികൾക്കായി തുറന്നത്. റേഷൻ വ്യാപാരികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ എട്ട്, ഒൻപത് തീയതികളിൽ കടകളടച്ച് പ്രതിഷേധിക്കും. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തിലുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. വിദ്യാർത്ഥി സമൂഹത്തിനാകെ ആശങ്ക നൽകിയ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് എൻ സി പി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി. വിദ്യാഭ്യാസ മേഖലയിൽ മെഡിക്കൽ രംഗം ഉൾപ്പെടെ ഉന്നത മേഖലകൾ വർഗീയവൽക്കരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും എ രാമസ്വാമി. വാർത്തകൾ വിശദമായി. കാനന നടുവിൽ സഞ്ചാരികൾക്ക് താമസ സൗകര്യവുമായി ധോണി കവറക്കുന്ന് ബംഗ്ലാവ് സഞ്ചാരികൾക്ക് തുറന്നുകൊടുത്തു. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പണി പൂർത്തിയാക്കിയ ബംഗ്ലാവ് ഇപ്പോൾ വനം വകുപ്പിൻ്റെ ഈസ്റ്റേൺ സർക്കിളിനു കീഴിൽ palakkad വനം ഡിവിഷനിലെ ഒലവക്കോട് റേഞ്ച് ധോണി സെക്ഷനിൽ കാനന നടുവിലുള്ള കവറക്കുന്ന് ബംഗ്ലാവ് എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായാണ് സഞ്ചാരികൾക്ക് തുറന്നുകൊടുക്കുന്നത്. ധോണി ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ജനുവരിയിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചു. രണ്ട് മുറികൾ, ഡൈനിങ് ഹാൾ, ശുചീകരണ മുറി, സ്വീകരണ മുറി, അടുക്കള എന്നീ സൗകര്യങ്ങളുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്നും സുരക്ഷയ്ക്കായി വൈദ്യുതി വേലിയുമുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യൻ ശൈലിയിലുള്ള കെട്ടിടത്തിൽ തേക്കിൻ തടിയിൽ കൊത്തുപണി ചെയ്ത വലിയ വാതിലുകൾ, ജനലുകൾ എന്നിവയെല്ലാം ആകർഷണമാണ്. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ധോണി മുതൽ കവറക്കുന്ന് വരെയുള്ള ട്രെക്കിംഗ്, ധോണി വെള്ളച്ചാട്ടം, പാണ്ടൻ കല്ലിലേക്ക് ട്രെക്കിംഗ്, പക്ഷി നിരീക്ഷണം എന്നിവ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം ഉൾപ്പെടെ കവറക്കുന്ന് ബംഗ്ലാവിൽ ഒരു ദിവസത്തെ താമസത്തിന് രണ്ടു പേർക്ക് ഏഴായിരം രൂപ നൽകണം. രണ്ട് മുറികളുണ്ട്. അഡീഷണൽ ബെഡിന് രണ്ടായിരം രൂപ നൽകണം. പുതുപ്പരിയാരം പഞ്ചായത്തിലെ മുല്ലക്കര ആദിവാസി വനസംരക്ഷണ സമിതിക്കാണ് മേൽനോട്ട ചുമതല. സന്ദർശകർ തലേ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപ് ഇ പേയ്മെൻറ്റ് നടത്തി താമസത്തിനെത്താം. ഒപ്പം വനം വകുപ്പിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുമെന്ന സാക്ഷ്യപത്രം ധോണി എക്കോ ടൂറിസം സെൻറ്ററിൽ നൽകിയാലേ കവറക്കുന്ന് ബംഗ്ലാവിലേക്ക് പ്രവേശനമുള്ളൂ. palakkad ടൗണിൽ നിന്നും മലമ്പുഴ ഡാമിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയുള്ള ധോണിയിലേക്ക് കവറക്കുന്ന് ബംഗ്ലാവ് കൂടി തുറക്കുന്നതോടെ കൂടുതൽ സഞ്ചാരികളെത്തും.
റേഷൻ വ്യാപാരികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ മാസം എട്ട്, ഒൻപത് തീയതികളിൽ കടകളടച്ച് പ്രതിഷേധിക്കും. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തിലുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. പണിമുടക്കിന് മുന്നോടിയായുള്ള വിളംബര ജാഥ സംസ്ഥാന കോർഡിനേഷൻ സെക്രട്ടറി വി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ശിവദാസ് alathur അധ്യക്ഷനായി. Sivadas Velikkad, A Krishnan, K M Abdul Sathar, V Vishnudevan, P A Sethuraj, Mahesh Chittur, M H Nasar Hussain എന്നിവർ സംസാരിച്ചു.
നിത്യനിർവഹണ ചെലവുകൾ അനുസരി ഒരു ഒട്ടനവധി വർദ്ധിച്ച ഈ അവസരത്തിൽ ഈ തുച്ഛമായ തുക കൊണ്ട് കേരളത്തിലെ റേഷൻ വ്യാപാരികൾക്ക് ഒരു നിമിഷം പോലും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ പുതിയ ഭക്ഷ്യഭദ്രതാ നിയമം നമ്മൾ ഇന്ത്യയിൽ വന്നതോടുകൂടി kerala സർക്കാർ അന്നത്തെയും ഇന്നത്തെയുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ റേഷൻ വ്യാപാരി സമൂഹത്തിന് ഒരു ഉറപ്പ് നൽകി. ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റാണ്, ഒരു വർഷം നിങ്ങൾ ഇങ്ങോട്ട് പോ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗണ്യമായ ഒരു ശമ്പള വർധനവുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികൾക്കും ഉറപ്പ് നൽകിയതാണ്.
വിദ്യാർത്ഥി സമൂഹത്തിനാകെ ആശങ്ക നൽകിയ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് എൻ സി പി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി. കേന്ദ്ര വിദ്യാഭ്യാസ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് എൻ സി പി നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ മെഡിക്കൽ രംഗം ഉൾപ്പെടെ ഉന്നത മേഖലകൾ വർഗീയവൽക്കരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും എ രാമസ്വാമി പറഞ്ഞു. എൻ സി പി നേതാക്കളായ പി അബ്ദുൽ നാസർ, ഷെബിൻ തൂത, ആയിഷ ബാനു, സബക്കത്തുള്ള പടലത്ത്, എസ് എൻ നജീബ്, ഷാജൻ ഉമ്രാൻ, മൃദുൽ പ്രേം എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ഒരു ദുരന്തമെന്ന രീതിയിൽ നീറ്റ് പരീക്ഷയിൽ നടന്ന വലിയ അട്ടിമറി. പക്ഷേ അത് സംബന്ധിച്ച് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം കഴിഞ്ഞ ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടന്നപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ച ഒട്ടേറെ പ്രശ്നങ്ങൾ ഉയർത്തിയപ്പോൾ മറുപടി പ്രസംഗത്തിൽ ഒരക്ഷരം പോലും ഉരിയാടാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. ഇന്ത്യയിലെ ജന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ ഗുരുതരമായ പ്രശ്നം സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഭരണകൂടം മൗനം പാലിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടവരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിനെതിരായി രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് എൻ വൈ സി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ ഇതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വന്നതിന്റെ ഭാഗമായിട്ടാണ് palakkad ജില്ലാ എൻ വൈ സി കമ്മിറ്റി ഇത്തരമൊരു പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
അട്ടപ്പാടി പട്ടിമേളത്ത് കാട്ടാനക്കൂട്ടം സ്ഥിരമായി കൃഷി നശിപ്പിക്കുന്നതായി പരാതി. ഫാമിലെ സി സി ടി വിയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞു. പട്ടിമേളത്ത് ശിവ ഫാമിലേക്കാണ് സ്ഥിരമായി കാട്ടാനക്കൂട്ടം എത്തുന്നത്. ജയകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള പതിനൊന്ന് ഏക്കറിലെ കൃഷിയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം മേയർ ആര്യയും K S R T C bus ഡ്രൈവറും തമ്മിലുള്ള വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് K S R T C bus stand മുൻപിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ആർട്ടിസ്റ്റ് വർമ്മ, സാജു ശ്രീകൃഷ്ണപുരം, അംബിക palakkad, രവീന്ദ്രൻ ചിറ്റൂർ എന്നിവർ സംസാരിച്ചു.
യാത്രക്കാരുടെയും വാഹനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നില്ല, ശബ്ദ മലിനീകരണം ചെയ്യുന്നില്ല. നിശബ്ദമായിട്ടാണ് ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്ത് യദു എന്ന ഒരു പാവപ്പെട്ട ഡ്രൈവർ, അദ്ദേഹത്തിന് നീതി ലഭിക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ആ പാവം, ആ കുടുംബം പത്ത് രൂപ വരുമാനമില്ല. സുഹൃത്തുക്കളെ, എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഡെയിലി വേജസിലാണ് അദ്ദേഹം പണി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്. ആ മകൻ പട്ടിണി കൊണ്ട് കരയുകയാണ്. നമുക്കൊക്കെ കുട്ടികളൊക്കെ ഉള്ളതാണ്. കുട്ടികൾ വിശക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരുടെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കും. ഒന്ന് ഓർത്ത് നോക്കുക, ആ കുട്ടിക്കാണ് മൂന്ന് മാസം അവർക്ക് ചെലവിന് കിട്ടാത്ത രീതിയിലുള്ള രീതിയിൽ വരുമാനം നിർത്തി ഈ ഗവൺമെൻറ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഒന്നില്ലെങ്കിൽ ആ യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കുക, അല്ല അതല്ലെങ്കിൽ ആ പാപത്തിനെ ഡിസ്മിസ് ചെയ്യുക, വെളിയിൽ പറഞ്ഞയക്കുക.
പിന്നോക്ക വിഭാഗക്കാരോടുള്ള കേന്ദ്ര സംസ്ഥാന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അഖില kerala എഴുത്തച്ഛൻ സമാജത്തിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തി. ധർണ എഴുത്തച്ഛൻ സമാജം സംസ്ഥാന president advocate P R Suresh ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഇ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. V Saseendran Erattu, V A Raveendran, T K Gopalakrishnan, K Prabhukumar, R Thankappan, P Chinnan, Suresh Velayudhan എന്നിവർ സംസാരിച്ചു.
അവരുടെ ഒരു അർപ്പണബോധവും അതുപോലെയുള്ള കഠിനാധ്വാനവും വൃഥാവിലാകുന്ന ചില തീരുമാനങ്ങളാണ് ഇന്നിവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ആ കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ സ്വാഗത പ്രാസംഗികൻ നമ്മളുടെ സംസ്ഥാന palakkad ജില്ലാ സെക്രട്ടറി ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. അത്തരം വിഷയങ്ങളിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടക്കുന്നില്ല. കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി നീറ്റ് പരീക്ഷ രണ്ടാമത് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന്. പക്ഷേ രണ്ടു ദിവസത്തിനകം സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ തീരുമാനം എന്തു തന്നെയായാലും എഴുത്തച്ഛൻ സമുദായത്തിനടക്കമുള്ള ധാരാളം പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട കുട്ടികള് വിപരീത സാഹചര്യങ്ങളിൽ നിന്നാണ് അവർ നീറ്റ് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നത് തന്നെ.
കാവശ്ശേരി വാവുള്ള്യാപുരം മഹാദേവ ക്ഷേത്രത്തിൽ നവീകരണ കലശവും കുംഭാഭിഷേക ചടങ്ങുകളും നടന്നുവരുന്നു. ചടങ്ങുകൾക്ക് തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു വരുന്നത്. ഈ മാസം പതിമൂന്ന് വരെ നടക്കുന്ന കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കലാസന്ധ്യ Alathur circle inspector T N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. വെള്ളിയാഴ്ച കലാമണ്ഡലം ശങ്കറും സംഘവും അവതരിപ്പിച്ച ഓട്ടം തുള്ളൽ അരങ്ങേറി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാനനടുവിൽ സഞ്ചാരികൾക്ക് താമസമൊരുക്കി ധോണി കവറക്കുന്ന് ബംഗ്ലാവ് സഞ്ചാരികൾക്ക് തുറന്നുകൊടുത്തു. ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച ബംഗ്ലാവ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നവീകരിച്ചാണ് സഞ്ചാരികൾക്കായി തുറന്നത്.
റേഷൻ വ്യാപാരികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ എട്ട്, ഒൻപത് തീയതികളിൽ കടകളടച്ച് പ്രതിഷേധിക്കും. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തിലുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. വിദ്യാർത്ഥി സമൂഹത്തിനാകെ ആശങ്ക നൽകിയ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് എൻ സി പി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി. വിദ്യാഭ്യാസ മേഖലയിൽ മെഡിക്കൽ രംഗം ഉൾപ്പെടെ ഉന്നത മേഖലകൾ വർഗീയവൽക്കരിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും എ രാമസ്വാമി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.